മലയാള സിനിമ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ചിത്രങ്ങളിൽ ഒന്നാണ് Lucifer. Prithviraj ആദ്യമായി സംവിധായകനാകുന്നു എന്നത് മാത്രമല്ല, Mohanlal ഇനൊപ്പം ആ അരങ്ങേറ്റം എന്നതുകൂടി ആ ചിത്രത്തിന്റെ പ്രാധാന്യം ഉയർത്തുന്നു. ചിത്രം മാർച്ച് 28-ന് തിയേറ്ററിലേക്ക് എത്തുകയാണ്. ചിത്രത്തിന്റെ പ്രമോഷൻ മെറ്റീരിയൽ എന്ന നിലയ്ക്ക് 26 ക്യാരക്ടർ പോസ്റ്ററുകൾ തന്നെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. സിനിമയ്ക്ക് വലിയ ഹൈപ്പാണ് അത് സൃഷ്ടിച്ചതും. ഓരോ പോസ്റ്റർ ഇറങ്ങുമ്പോഴും അടുത്ത പോസ്റ്ററിനെ കുറിച്ചുള്ള ആകാംക്ഷയും സസ്പെൻസുമൊക്കെ ആരാധകർ തന്നെ പുറത്തുവിടുകയും ചെയ്യുകയുണ്ടായി. അതിൽ 26-ാമത് ഒരു സർപ്രൈസ് ഉണ്ടാകുമെന്നും ആരാധകർ പറഞ്ഞു. 26-ാമതായി Mohanlal ഇന്റെതായിരുന്നു പോസ്റ്റർ വന്നത്. എന്നിട്ട് കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ 27-ാമത്തെ പോസ്റ്റർ എത്തുന്നുവെന്ന സർപ്രൈസുമായി അണിയറക്കാർ എത്തി. അത് കഴിഞ്ഞപ്പോൾ ആരാധകർ ഏറെ ആകാംക്ഷയിലായി. എന്താകും ആ 27-ാമത്തെ പോസ്റ്റർ എന്നറിയാൻ അവർ കാത്തിരുന്നു. എന്നാൽ അവരുടെ ഊഹങ്ങളും ചിന്തകളുമൊക്കെ കൊട്ടിയിടുകയായിരുന്നു സോഷ്യൽ മീഡിയയിൽ. Prithviraj ഇന്റെ ആ സസ്പെൻസ് റോൾ പുറത്താകുമെന്നും ചില കൂട്ടർ പറഞ്ഞു. എന്നാൽ Mohanlal ഇന്റെ തന്നെ വേറൊരു മുഖം പ്രതീക്ഷിക്കാമെന്നാണ് അവർ പറഞ്ഞത്. Mohanlal ഡബിൾ റോളിൽ എത്തുന്നു എന്ന് വരെ പറഞ്ഞു. സ്റ്റീഫൻ നെടുമ്പള്ളിയും പീറ്റർ നെടുമ്പള്ളിയും എന്നൊക്കെ പേരുകളും അവർ പറയുകയുണ്ടായി. എന്നാൽ ഇന്ന് രാവിലെ 27-ാമത്തെ ക്യാരക്ടർ പോസ്റ്റർ പുറത്തു വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ എല്ലാവരും ഞെട്ടുക തന്നെ ചെയ്തു. പ്രേക്ഷകർ മനസ്സിലാക്കുകയായിരുന്നു ചിത്രത്തിൽ സംവിധായകൻ പൃഥ്വിയും ഉണ്ടെന്നത്. സയ്യിദ് മസൂദ് എന്ന കഥാപാത്രമായുള്ള പൃഥ്വിയുടെ ക്യാരക്ടർ പോസ്റ്ററാണ് ഇന്ന് എത്തിയത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇത് ആഘോഷമാക്കിയപ്പോൾ ചില വിരുദ്ധന്മാർ പോസ്റ്ററിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഉള്ള ഒരു കാഴ്ച കണ്ടുപിടിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. റോബിൻഹുഡ് ഗെറ്റപ്പിൽ ഉള്ള Mohanlal ഇന്റെ അപ്പിയറൻസ് ആണ് പോസ്റ്ററിൽ ചിലർ സ്പോട്ട് ചെയ്തിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ ശ്രദ്ധിക്കില്ലെങ്കിലും അത് തിരിച്ചറിഞ്ഞ മിടുക്കന്മാരുടെ ബ്രില്യൻസിനെ സോഷ്യൽ മീഡിയ കൈയടികളോടെ വരവേൽക്കുകയാണ്. എന്നാൽ അപ്പോഴും ചില കൺഫ്യൂഷനുകൾ ഉണ്ടാകുന്നു. ഇത് Mohanlal തന്നെയാണോ എന്ന് പറയാറായിട്ടില്ല. എന്നാൽ Mohanlal ഇന്റെ ഛായയുണ്ട് ഈ ചിത്രത്തിന്. നേരത്തെ പറഞ്ഞതുപോലെ ഇനി Mohanlal ഇന്റെ ആ രണ്ടാമത്തെ രൂപമായിരിക്കുമോ ഇത് എന്നും ആരാധകർ ചോദിക്കുകയാണ്. എന്തായാലും സിനിമാ പാരഡൈസോ ഗ്രൂപ്പിലാണ് ഇത് സംബന്ധിച്ച ഒബ്സർവേഷൻ പോസ്റ്റ് ആദ്യം കണ്ടത്. പിന്നീട് ഇത് ആരാധകർ ഏറ്റെടുത്തു. എന്തായാലും ഇതൊന്നുമല്ല Lucifer ഇൽ ഒളിഞ്ഞിരിക്കുന്ന സസ്പെൻസുകൾ എന്ന് വീണ്ടും Prithviraj കാട്ടിത്തരികയാണ്. ഞെട്ടാനുള്ള വലിയ ഐറ്റങ്ങൾ സിനിമയിൽ ഇനിയുമുണ്ട്. ഓരോ ക്യാരക്ടറിനും നിരവധി ലെയറുകളുള്ള രീതിയിലാണ് കഥ പറഞ്ഞു പോകുന്നത്. ഒറ്റയടിക്ക് കണ്ട് സിനിമ മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നല്ല എന്ന് സാരം. സിനിമയ്ക്ക് അത്ര ഡീറ്റെയിലിംഗ് ഉണ്ട്. ഇതൊക്കെ പറയുമ്പോഴും സസ്പെൻസുകളുടെ ആ കൂമ്പാരത്തെക്കുറിച്ച് സിനിമയുടെ അണിയറക്കാർ ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ചില ആരാധകരാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ കണ്ടുപിടിച്ച് പൊക്കിക്കൊണ്ടുവരുന്നതും. എന്തായാലും ആ സസ്പെൻസുകൾ ഇനിയും ഉണ്ടാകുമോ? ഇല്ലെങ്കിൽ സിനിമ കണ്ടു തന്നെ അറിയേണ്ടി വരും. കാത്തിരിക്കാം.